ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ആദ്യത്തെ ട്രെയിന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, ഇത് palakkad ജംഗ്ഷനാണ്. അതായത് പാലക്കാട്ടുകാരുടെ സ്വന്തം ഒലവക്കോട്. ഇപ്പോൾ വീഡിയോൻ്റെ കണ്ടന്റ് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഒരു ട്രെയിൻ യാത്രയാണ്, വേറെ എങ്ങോട്ടുമല്ല, palakkad to angadippuram. രാവിലെ 5:55 കേട്ടോ ട്രെയിന്. പക്ഷേ എടുത്തപ്പോഴത്തേക്ക് ഏകദേശം 6, 6:10 ആയി. ഇപ്പോൾ railway സ്റ്റേഷനൊക്കെ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് ടിക്കറ്റ് എടുക്കാനൊന്നും ക്യൂവിൽ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാം കമ്പ്യൂട്ടറിൻ്റെ ഒപ്പം നിൽക്കണ ആ ചേട്ടൻ ചെയ്തോളും. പോരാത്തതിന് നമുക്ക് സ്വയം ചെയ്യാട്ടോ. ഓഫീസ് ടൈമിൽ എത്തേണ്ടവർക്കും ബസ്സൊട്ടും പറ്റാത്തവർക്കും കാറൊട്ടും പറ്റാത്തവർക്കും പിന്നെ അധികം ധൃതിയില്ലാത്തവർക്കൊക്കെ അധികം ചിലവില്ലാതെ ആശ്രയിക്കാൻ പറ്റുന്നതാണല്ലോ നമ്മുടെ indianrailways. ഉള്ളത് പറയാലോ, ഒരാൾക്ക് വെറും 20 രൂപയ്ക്കാണ് ഞങ്ങൾ angadippuram വരെ എത്തിയത്. 20 രൂപ ഞാൻ ടിക്കറ്റ് ചിലവ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചായ ചിലവ് എന്തെങ്കിലും വന്നാൽ ഞാൻ ആളല്ലേ. എന്തായാലും നമ്മൾ കാറിൻ്റെയും ബസ്സിൻ്റെ അത്രയ്ക്കൊന്നും ചിലവ് വരുന്നില്ലടോ. ഇനി നിങ്ങൾക്ക് നിലമ്പൂരിക്കാണ് എത്തേണ്ടതെന്നുണ്ടെങ്കിലും ഈ ട്രെയിനിൽ കയറിയാൽ മതി കേട്ടോ. ഏകദേശം 8:40 ആകുമ്പോഴത്തേക്കും അവിടെ എത്തുന്നുണ്ടാവും. ഒരു 6:30 6:40 ആകുമ്പോഴത്തേക്കും ഞങ്ങൾ ഒറ്റപ്പാലം എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഭാരതപ്പുഴേൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. ഒരു ട്രെയിനിലിരുന്ന് അപ്പുറത്തെ ട്രെയിനിലേക്ക് ഒളിഞ്ഞു നോക്കാൻ പ്രത്യേക ഒരു രസമുണ്ടല്ലോ. പക്ഷേ ഇപ്രാവശ്യം ഒളിഞ്ഞു നോക്കാൻ കിട്ടിയത് ഒരു ഗുഡ്സ് ട്രെയിനായിപ്പോയി. ഇത് ഷൊർണൂർ എത്തണേൻ്റെ മുന്നേ കണ്ടതാണേ. ഷൊർണൂരെത്തി ഒരു 5-10 മിനിറ്റ് നിർത്തിയിട്ടു. എന്നിട്ട് അവിടെ നിന്ന് എടുത്തിട്ട് കുറച്ച് അങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും വന്ദേ ഭാരത് അവിടെ നിർത്തിയിട്ടിരിക്കണ കണ്ടു കേട്ടോ. അങ്ങനെ വന്ദേ ഭാരതിൻ്റെ തലയും വാലും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി. ട്രെയിന് പോകാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നവരാണ് ഇവരെങ്കിൽ പോലും നിങ്ങൾക്കൊരു VIP feel തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഈ ചോദ്യം ചിലപ്പോൾ പൊട്ടത്തരായിരിക്കും, പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, angadippuram railway station. ട്രെയിനിലിരുന്നപ്പോഴൊന്നും മഴ ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് പെരുമഴയായിരുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോയും സംസാരവും ഇഷ്ടമായെങ്കിൽ ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടെ ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്തോളൂ, എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ പറഞ്ഞ പോലെ tata, bye bye, see you.